ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി അവതരിപ്പിക്കുന്ന കാട്ടാൽ പുസ്തകമേള സ്പെഷ്യൽ എഡിഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന, പാരാമെഡിക്കൽ കോഴ്സുകൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ഒരു അംഗീകൃത സ്ഥാപനമാണ് മാതാ college of medical technology. Matha college medical ടെക്നോളജിയാണ് ഇന്നത്തെ എഡിഷൻ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കാട്ടാൽ പുസ്തകമേള ഏഴാമത്തെ സീസണിൽ എത്തി നിൽക്കുകയാണ്. ഈ പുസ്തകമേള ആരംഭിക്കുന്നത് ഒരു കൊച്ചു വിദ്യാലയത്തിന്റെ മുറ്റത്ത് നിന്നാണ്. അതെ, കുളത്തുമ്മൽ LPSന്റെ അങ്കണത്തിൽ നിന്ന്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആ സ്ഥലത്ത് തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആരംഭിച്ച ആ പുസ്തകമേള ഇന്നൊരു വലിയ മഹാ സംഭവമായി നിൽക്കുമ്പോൾ പഴയ ഓർമ്മകളും പുതിയ പ്രതീക്ഷകളുമൊക്കെ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാൻ ആ പുസ്തകമേളയുടെ കാര്യസ്ഥൻ, കാട്ടാക്കടയുടെ ജനകീയനായ MLA IB Satheesh നമ്മളോടൊപ്പം ചേരുകയാണ്. പോകാം നമുക്ക് അദ്ദേഹത്തിലേക്ക്, ക്യാമറാമാൻ അഖിൽ എസ് പൈക്കൊപ്പം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാട്ടാക്കടയുടെ ജനകീയനായ MLA പഴയ പുസ്തകമേളയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ആ പഴയ സ്ഥലത്ത് നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ആ ദിവസങ്ങളെ വിലയിരുത്തുന്നത്?
2012 മെയ് മാസം 1-ാം തീയതി വൈകുന്നേരം 6 മണി. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞു. കൽവിളക്കിൽ തിരികൊളുത്തി. അതൊരു വലിയ പേമാരിയായി മഴ പെയ്തു. പെട്ടെന്ന് മഴ നിന്നു. ഇങ്ങനെ ആ ദൃശ്യങ്ങളിങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ്. പക്ഷേ ആ ദിവസത്തിലേക്ക് എത്താൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ പറഞ്ഞല്ലോ, പരീക്ഷണമാണ്, പാളിപ്പോകുമോ എന്ന ആശങ്ക, എത്ര പേരുടെ കൂട്ടായ അധ്വാനം, ഈ കേരളത്തിലെ എമ്പാടുമുള്ള കലാകാരന്മാരെ ബന്ധപ്പെടുക, അവരെ ക്ഷണിക്കുക, പലർക്കും ഞങ്ങൾ കണ്ട ആ ഒരു ഗൗരവം, അതിൻ്റെ ആഴം അവർക്ക് ബോധ്യമാകാത്തത് കൊണ്ട് തന്നെ
നമ്മുടെ ജോലി അധികമായി.
അധികമായി. അവരൊഴിഞ്ഞു മാറി, പലരും ഒഴിഞ്ഞു മാറി.
അതെ അതെ
ഇപ്പോൾ ആ പ്രശ്നമില്ല. സൗകര്യവും സമയവും ഉണ്ടെങ്കിൽ അവരൊക്കെ പങ്കെടുക്കും. പിന്നെ ഇവിടുത്തെ സജ്ജീകരണങ്ങൾ, എത്ര പേർ രാത്രി പുസ്തകത്തിന് കാവൽ കിടന്നു ഉറക്കം കളഞ്ഞ് രാത്രി വളരെ വൈകും പരിപാടി കഴിയുമ്പോൾ ഈ പുസ്തക പ്രസാധകർ പറഞ്ഞ ഒരു കാര്യം, ആ പുസ്തകങ്ങൾ ഒന്നുപോലും നഷ്ടപ്പെടാതെ രാത്രി അവർ കാവൽ സജ്ജീകരിക്കണം.
അതെ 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 ആളെ സജ്ജീകരിക്കണം.
എത്രയോ വോളണ്ടിയർമാർ
അതെ, അതിനു വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ചു എന്നുള്ളതാണ്.
വീടുകളിൽ പോകാതെ ഇവിടെ കിടന്ന് പുസ്തകത്തിന്റെ മണം കേട്ട് കിടന്നുറങ്ങി.
അതെ
ഞങ്ങൾ തമാശക്കെങ്കിലും പറയാറുണ്ട്, ഒരിക്കലും പുസ്തകം തുറന്നു നോക്കി പുസ്തകത്തിന്റെ മണം അറിയാത്തവരെല്ലാം അടുക്കി വെച്ചിരിക്കുന്ന പുസ്തകത്തിന്റെ മണം കേട്ട് കിടന്നുറങ്ങി. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം. പിന്നീട് രണ്ടാമത്തെ വേളയും ഇവിടെ തന്നെയാണ്. ആദ്യ വേളയിൽ ONV Kurup sir കാറിൽ വന്നിറങ്ങുന്നു, ഞങ്ങൾ കൈപിടിച്ചുടയ്ക്ക് നടത്തുന്നു സാറിൻ്റെ പ്രസംഗം. രണ്ടാമത്തെ വേളയിലാണെന്ന് തോന്നുന്നു സുരാജ് വെഞ്ഞാറമൂടിന് പുരസ്കാരം കിട്ടുന്നു.
അതെ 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 അതെ
അപ്പോൾ പുരസ്കാരം കിട്ടിയ സുരാജ് വെഞ്ഞാറമൂടിന് ആദ്യത്തെ സ്വീകരണം ഇവിടെയായിരുന്നു.
ഇവിടെയായിരുന്നു, ഇവിടെയായിരുന്നു.
കാട്ടാക്കടയെല്ലാം ഈ പ്രദേശമാകെ
ഒരു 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 തരംഗം അന്ന് സുരാജ് തരംഗം നിൽക്കുന്ന ഒരു സമയമായിരുന്നു.
പിന്നെ MD വരുന്നു, MD ഒരു ആൽമരം നടുന്നു.
അതെ,
അങ്ങനെ എന്തെല്ലാം ഓർമ്മകൾ ജീവിതത്തിൽ.
എന്തെല്ലാം ഓർമ്മകളല്ലേ.
നമുക്ക് ജീവിതം വളരെ ഹ്രസ്വമാണല്ലോ. നമുക്ക് എത്ര നീണ്ടതാണെന്ന് തോന്നുമെങ്കിലും ചരിത്രത്തിൻ്റെ ഒഴുക്കിൽ വളരെ ഒരു നീർക്കുമിളയുടെ പോലും വലിപ്പമില്ലാത്ത ജീവിതം. ആ ജീവിതത്തിൽ നമുക്ക് കൂട്ടായ പ്രവർത്തനങ്ങൾ വഴി നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു മാറ്റം, മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മാറ്റമാണ്.
അതെ,
അതിൻ്റെ ഒരു
വലിയൊരു ഒരു ഇത് പ്രതീകമാണ് നമ്മുടെ കട്ടാൽ പുസ്തകമേള
കട്ടൽ ഇവിടെ നിന്ന് ഈ കുളത്തുമ്മൽ സ്കൂളിൻ്റെ ഈ ഇട്ടാവട്ടത്ത് നിന്നാണ് തുടങ്ങിയത്.
തുടങ്ങിയത്.
അതിപ്പോൾ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിലേക്ക് വളർന്നു.
ആ അതെ അതെ.
എന്തെല്ലാം എത്രയോ പേർ അതിഥികളായി വരുന്നു, കലാകാരന്മാർ വരുന്നു. ഈ പുളിഞ്ചിമാവ്, ഒഴിച്ചൂട്ടാ മാവ് എന്നും പറയും.
ഓ
ഈ പുസ്തകമേള തുടങ്ങിയ കാലം മുതൽ ഇങ്ങനെ രാത്രി നേരങ്ങളിൽ അത് പെയ്തുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ എല്ലാം ഭക്ഷണം, രാത്രി ഭക്ഷണം പുളിഞ്ചി മാങ്ങ ആയിരുന്നു.
ഈ പുളിമാവിന്റെ ആയിരുന്നു.
അതും ഒരു ഓർമ്മ.
കാട്ടാൽ പുസ്തകമേള എന്നൊരാശയം കാട്ടാക്കടയിൽ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ പ്രാരംഭ ചിന്തകളായിരുന്നു ഉണ്ടായിരുന്നത്?
ഞങ്ങളുടെ മുന്നിലൊരു അനുഭവമുണ്ട്. കേരള സർവകലാശാല യൂണിയൻ ചെയർമാനായിരിക്കുന്ന ഘട്ടത്തിൽ സർവകലാശാല യൂണിയനുകൾ പുസ്തകോത്സവം സംഘടിപ്പിക്കുമായിരുന്നു. ആ പുസ്തകോത്സവം കേരളത്തിലെയും പുറത്തുമുള്ള പ്രസാധകർ പങ്കെടുക്കുന്ന പുസ്തക വിൽപ്പന മേള എന്നതിനപ്പുറം ഉൾക്കനമുള്ള സംവാദങ്ങളുടെ കൂടെ ഒരു വേദിയായിരുന്നു. ഇന്ത്യയിലെയും കേരളത്തിലെയും ലബ്ധപ്രതിഷ്ഠരായ പല സാഹിത്യകാരന്മാരും സാഹിത്യകാരികളും അവിടെ വരികയും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും മൂർച്ചയേറിയ തർക്കങ്ങളും വിവാദങ്ങളും സംവാദങ്ങളും ഒക്കെ നടക്കുകയും ചെയ്തിരുന്നു. അത് ഒരു ധൈഷണികമായ സംഘർഷവും വ്യായാമവുമായി അന്നേ തോന്നിയിരുന്നു. ഒരുപക്ഷെ ഞങ്ങളുടെ എല്ലാം സൗഹൃദ വലയത്തിലേക്ക് സാഹിത്യകാരന്മാർ വളരെ ദൂരെ നിന്ന് ആരാധനയോടെ കണ്ടിരുന്ന പലരെയും അടുത്ത് കാണാൻ, അവരുമൊപ്പം യാത്ര ചെയ്യാൻ, സംസാരിക്കാൻ ഒക്കെ കഴിഞ്ഞത് അതുവഴിയാണ്. അതോടൊപ്പം തന്നെ സാഹിത്യ ക്യാമ്പുകളും. അപ്പോൾ ഈ ഒരു ആശയം മനസ്സിൽ കിടപ്പുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാട്ടാക്കടയിൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഘട്ടത്തിൽ പൊതുപ്രവർത്തകർക്ക് അപ്രാപ്യമായ ഒരു മേഖലയാണ് സാംസ്കാരിക മേഖല. ഇത് രണ്ടും ആ രണ്ട് കനത്ത മതിലുകൾക്കപ്പുറവും ഇപ്പുറവും നിൽക്കേണ്ടതാണ് എന്നൊരു മുൻവിധി സമൂഹത്തിനുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല.
അതങ്ങനെയല്ല എന്ന് മാറ്റിമറിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ
യെസ്, ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം അതാണ്. ഈ വികസനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനസ്സിലുണ്ടാകേണ്ട വികസനമാണ്.
മാറ്റമാണ്,
അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊരു വലിയ ഒരു സംഘർഷം ആയി മനസ്സിൽ കിടന്നു. അതിൻ്റെ ആ സംഘർഷത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു രൂപമാണ്
ഈ ഒരു സാംസ്കാരിക ഉത്സവം.
സാംസ്കാരിക ഉത്സവം. അപ്പോൾ നമുക്ക് പുസ്തക വിൽപ്പന കാട്ടാക്കടയെക്കുറിച്ച് പൊതുവിൽ ഞങ്ങളെല്ലാം കലാലയ ആ കാലത്ത് കേട്ട ഒരു കാര്യം, ഈ കാട്ടാക്കടക്കാരൊക്കെ ഈ സാംസ്കാരിക ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളാണ്.
താഴെയുള്ളവരാണ്.
ഒരു പ്രയോഗം തന്നെയുണ്ട്, കൊന്നി കാട്ടാക്കട.
അതെ.
ഈ മേളയുമായി ബന്ധപ്പെട്ട് ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കാര്യം, 1951-ൽ കാട്ടാക്കടയിൽ ഒരു തിയേറ്റർ ഉണ്ടായി. ഇപ്പോഴത്തെ മുളിയൂർ കുളത്തിൻ്റെ അവിടെയാണ് ആ തിയേറ്റർ. അതിലെ നായകൻ കട്ടയ്ക്കോടുകാരനായ ഒരാളായിരുന്നു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ശ്രീ എട്ടിരുത്തി മാധവൻ നായർ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ ഇത് നമ്മുടെ പ്രേക്ഷകർക്കൊരു പുതിയ അറിവായിരിക്കാം. ഇപ്പോ എട്ടിരുത്തി മാധവൻ നായരെ കുറിച്ച് പറയുമ്പോൾ കാട്ടാൽ ഉത്സവം ദാ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ.
അതെ അതെ
കാട്ടാൽ ക്ഷേത്രത്തിന്റെ പേര് പറയുമ്പോൾ ആ പേരിനോട് ചേർത്ത് പറയുന്ന ഒരു പേര് കൂടിയാണ്.
വലിയ ചരിത്രമുള്ള ഒരു കുടുംബത്തിലെ അദ്ദേഹം പിന്നെ ഒരു ചലച്ചിത്ര നടനായി.
അതെ.
അത് കാട്ടാക്കടയിലെ ഒരു മുളിയൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ടാക്കീസിൽ കുലശേഖരത്തുള്ള ഒരാളാണ് അതിൻ്റെ നിർമ്മാതാവ്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പിന്നെ ഈ കേട്ടറിവുകളാണ് കാട്ടാൽ എന്ന് പറയുന്നൊരു വലിയ ആൽമരം, കാട്ടാക്കട, ഇന്നത്തെ ടാക്സി സ്റ്റാൻഡൊക്കെ നിൽക്കുന്നത്, അതിൻ്റെ ചുറ്റും സംവാദങ്ങൾ നടക്കുമായിരുന്നു.
അതെ.
ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, നാടക സംഘങ്ങൾ, അങ്ങനെയുള്ള ഒരു വലിയ സാംസ്കാരിക പശ്ചാത്തലമുണ്ട്, രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. പണ്ട് കാട്ടാക്കടയിലെ എല്ലാ മഹായോഗങ്ങളും നടന്നത് കാട്ടാൽ മുടിപ്പുര മൈതാനിയിലാണ്.
അതെ.
1951-ൽ പട്ടം താണുപിള്ള കേരളത്തിൻ്റെ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് സ്വീകരണം നൽകാൻ തീരുമാനിച്ചു. അന്ന് കാട്ടാക്കടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തകരേ ഇല്ല.
ഓ.
അപ്പോൾ പട്ടം താണുപിള്ളയ്ക്ക് നൽകാൻ പോകുന്ന മഹാസ്വീകരണം, ആ സ്വീകരണത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ സ്വീകരണത്തിൻ്റെ അന്ന് രാവിലെ ആ മുടിപ്പുരത്തട്ടിലെ ആ സ്റ്റേജിന് അഭിമുഖമായി ഒരു വലിയ മരം, ആ മരത്തിൻ്റെ മുകളിൽ ഒരു ചുവന്ന കൊടി.
ആ.
അപ്പോൾ കാട്ടാക്കടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിരിക്കുന്ന കാലം.
അതെ. അതെ. അതെ.
അപ്പോഴാണ് ഇതാരാണ് കൊടിവെച്ചത്?
ഇതാരാണ് ഈ കൊടി വെച്ചത്? അന്നൊപ്പമുണ്ടായിരുന്ന PS.
സംവാദങ്ങൾ, യാത്രകൾക്കിടയിൽ എവിടെ ഏതോ ഒരു ഘട്ടത്തിൽ വീണു.
അതെ. Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. KSRTC bus concession available.